രാഷ്ട്രീയ സ്വയം സേവക സംഘിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ, പ്രവർത്തന രീതി, നിയമപരമായ പദവി എന്നിവ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഉയർത്തിയ ചോദ്യങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് നിയമപരമായി രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് എവിടെ നിന്നാണ് കോടികൾ ഒഴുകിയെത്തുന്നതെന്ന കോൺഗ്രസിന്റെ ചോദ്യം ആർ എസ് എസിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കർണാടക മന്ത്രി Priyank Kharge, കോൺഗ്രസ് നേതാവ് BK Hariprasad എന്നിവരാണ് ഈ വിഷയത്തിൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ആർ എസ് എസ് നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ വിപുലമായ പ്രവർത്തനങ്ങൾക്കുള്ള പണം എങ്ങനെ കണ്ടെത്തുന്നു എന്നതിലാണ് കോൺഗ്രസ് പ്രധാനമായും സംശയം ഉന്നയിക്കുന്നത്. ഗണവേഷം തയ്ക്കുന്നതിനും രാജ്യവ്യാപകമായി മാർച്ച് നടത്തുന്നതിനും ഡ്രമ്മുകളും മറ്റു വാദ്യോപകരണങ്ങളും വാങ്ങുന്നതിനും കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടങ്ങൾ പണിയുന്നതിനും ആവശ്യമായ പണം എവിടെ നിന്നാണ് വരുന്നതെന്ന് പ്രിയങ്ക് ഖാർഗെയും ഹരിപ്രസാദും സംയുക്തമായി ചോദിക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ഈ മാസം ആദ്യം Priyank Kharge അയച്ച കത്തിൽ പൊതുസ്ഥലങ്ങളിലെ ആർ എസ് എസ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണമെന്നും സംഘടനയുമായി ബന്ധമുള്ള സർക്കാർ ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ കത്തിന്റെ തുടർച്ചയെന്നോണമാണ് ആർ എസ് എസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ച പരസ്യമായ ചോദ്യങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു സംഘടന നിയമപരമായി രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. മാത്രമല്ല, വിദേശ സംഭാവനകൾ, സ്വകാര്യ സംഭാവനകൾ, ആഭ്യന്തര ധനസഹായം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ സർക്കാരിനും പൊതുജനങ്ങൾക്കുമായി അവർ പങ്കുവെക്കേണ്ടി വരും. ഈ നിയമപരമായ ബാധ്യതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ആർ എസ് എസ് മനഃപൂർവ്വം രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്നതെന്നും അതുവഴി തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ധനസഹായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ആവശ്യപ്പെടണമെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്ത സംഘടനയായിരിക്കണം. കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആർ എസ് എസ് എവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് BK Hariprasad ചോദിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാധകമായ സുതാര്യത മാനദണ്ഡങ്ങൾ സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്ക് ബാധകമാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നു. ആർ എസ് എസ് പറയുന്നതനുസരിച്ച് എല്ലാ വർഷവും വിജയദശമി സമയത്ത് Guru Dakshina എന്ന പേരിൽ കവറുകളിലൂടെയാണ് സംഭാവനകൾ ശേഖരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഈ സംഘടന ഇത്രയും കാലയളവിനുള്ളിൽ ഇങ്ങനെ ശേഖരിച്ച പണത്തിന്റെ കൃത്യമായ കണക്ക് പൊതുജനത്തിന് മുന്നിൽ നൽകിയിട്ടുണ്ടോ എന്നും ഹരിപ്രസാദ് ചോദ്യം ഉന്നയിച്ചു. ആർ എസ് എസിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ കള്ളപ്പണമുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് ഹരിപ്രസാദ് ഉന്നയിക്കുന്നത്. അവിടെ കള്ളപ്പണമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറോ ആദായ നികുതി വകുപ്പോ സി ബി ഐയോ അവിടെ റെയ്ഡ് നടത്തിയിട്ടുണ്ടോ അദ്ദേഹം ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ അടുപ്പമുള്ള സംഘടനയായിട്ടും കള്ളപ്പണത്തിനെതിരെ കർശന നടപടി എടുക്കുന്ന കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ടാണ് ആർ എസ് എസ് കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്നും ഹരിപ്രസാദ് ആരാഞ്ഞു. ഈ പണം ആർക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അവർ എഴുന്നൂറ് കോടി രൂപയുടെ ഒരു കെട്ടിടം നിർമ്മിച്ചിരുന്നു. ഈ ഭീമമായ പണം എവിടെ നിന്ന് വന്നു? ഹരിപ്രസാദിന്റെ ഈ ചോദ്യങ്ങൾ ആർ എസ് എസിന്റെ ഭൂമി ഇടപാടുകളിലേക്കും നിക്ഷേപങ്ങളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്.
രജിസ്റ്റർ ചെയ്യാത്ത ഒരു സംഘടന കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിയമപരമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ബി ജെ പി നേതാക്കളിൽ നിന്നും പ്രതികരണമുണ്ടായി. ബി ജെ പി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ സി എൻ അശ്വത് നാരായൺ കോൺഗ്രസിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. എല്ലാ സംഘടനകളും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. പ്രിയങ്ക് ഖാർഗെയുടെ അഭിപ്രായങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തിൽ നിയമപരമായും ഭരണഘടനാപരമായും തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കും സംഘടനയ്ക്കുമുണ്ട്. അത് രജിസ്റ്റർ ചെയ്ത സംഘടനയാകണമെന്ന് ആവശ്യമില്ല, അശ്വത് നാരായണൻ പറഞ്ഞു. ആർ എസ് എസിനെ പ്രതിരോധിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തെ സാമൂഹികമായും മതപരമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് ആർ എസ് എസ് എന്നും കൂട്ടിച്ചേർത്തു. എങ്കിലും ആർ എസ് എസ് ഒരു സന്നദ്ധ സംഘടന മാത്രമാണെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന സുരക്ഷയും പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നത ഭരണഘടനാ പദവികളിലുള്ള വ്യക്തികളുമായി അവർക്കുള്ള അടുത്ത ബന്ധവും ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഒരു സാമൂഹിക സംഘടനയ്ക്ക് രാജ്യത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ ഇത്രയും അധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് എങ്ങനെയെന്ന ചോദ്യവും പ്രസക്തമാണ്. ഒരു വശത്ത് രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റ് ഏജൻസികളുടെയും കർശനമായ നിരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ മറുവശത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സംഘടന നിയമപരമായ പരിശോധനകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി പ്രവർത്തിക്കുന്നത് ഇരട്ട നീതിയാണെന്നാണ് കോൺഗ്രസിന്റെ പ്രധാന വിമർശനം. ആർ എസ് എസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഇനി പ്രസക്തമാകുന്നത്. രാജ്യത്തിന്റെ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും ഭരണകൂടത്തിന്റെ സുതാര്യതയും ഈ വിഷയത്തിലെ തുടർ നടപടികളിൽ പരീക്ഷിക്കപ്പെടും.